അൻവറിന് വമ്പൻ തിരിച്ചടി. പൊന്നാനിയിലെ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥൻ പീഡിപ്പിച്ചെന്ന കേസിലെ എഫ്ഐആർ റദ്ദാക്കി ഹൈക്കോടതി. സി ഐയുടെ ഹർജിയിൽ സർക്കാർ വാദങ്ങളും നിർണായകമാകും. ആ കള്ളപ്പാതിരയ്ക്ക് പിന്നിലുള്ള എല്ലാവർക്കും പണി കിട്ടുമോ? ഇനി പത്ത് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലേക്ക്. ഗൂഢാലോചനാവാദം പുതിയ തലത്തിലേക്ക്. പൊന്നാനിയിൽ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പീഡിപ്പിച്ചെന്ന കേസ് റദ്ദാക്കി ഹൈക്കോടതി. മുൻ S P Sujith Das, D Y S P Benny, C I Vinod എന്നിവർക്കെതിരെ ആരോപണവുമായി വീട്ടമ്മ എത്തിയത് ഗൂഢാലോചന ആണെന്നാണ് ആരോപണം ഉയരുന്നത്. സുജിത് ദാസും വിനോദ് കുമാറും ബലാത്സംഗം ചെയ്തുവെന്ന് വീട്ടമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സംഭവം പുറത്ത് പറയരുതെന്ന് sujith das ഭീഷണിപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ അങ്കിളാണെന്ന് പറഞ്ഞു. പിന്നീട് വീണ്ടും പീഡിപ്പിച്ചു. അന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ കൂടി കാഴ്ചവെക്കാൻ ശ്രമിച്ചുവെന്നും പരാതിക്കാരി ആരോപിച്ചിരുന്നു. ഈ കേസിലെടുത്ത എഫ്ഐആർ ആണ് ഹൈക്കോടതി റദ്ദാക്കുന്നത്. ഈ പരാതിക്ക് പിന്നിൽ P V Anvar M L എയും റിപ്പോർട്ടർ ടി വിയുമാണെന്നാണ് പ്രതികളായ പോലീസുകാർ ആരോപിച്ചിരിക്കുന്നത്. ഈ വാദങ്ങളെല്ലാം ചർച്ചയിൽ നിൽക്കുമ്പോഴാണ് ഹൈക്കോടതി ഇടപെടൽ. നിർണായക നടപടികളാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുക്കുന്നത്. പൊന്നാനിയിൽ പരാതി പറയാനെത്തിയ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാനുള്ള ഉത്തരവാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. സിംഗിൾ ബെഞ്ച് നിർദ്ദേശപ്രകാരം പൊന്നാനി മജിസ്ട്രേറ്റ് കോടതിയാണ് പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരുന്നത്. ഈ ഉത്തരവാണ് ഡിവിഷണൽ ബെഞ്ച് റദ്ദാക്കിയത്. എസ് പി സുജിത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു നേരത്തെ സിംഗിൾ ബെഞ്ച് നിർദ്ദേശം. എസ് പിയും ഡിവൈഎസ്പിയും സി ഐയും ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു പൊന്നാനി സ്വദേശിയായ വീട്ടമ്മയുടെ പരാതി. ഇതിനെതിരെയാണ് ആരോപണ വിധേയനായ സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഈ ഹർജിയാണ് കോടതി വിധി. എന്നാൽ കേസിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലുള്ള ഹർജി നിലനിൽക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള കേസാണ് റദ്ദാക്കുന്നത്. ഈ പരാതിയിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് യുക്തമായ നടപടിയെടുക്കാം. ഡിവിഷണൽ ബെഞ്ച് തീരുമാനം നടപടിയെ സ്വാധീനിക്കരുതെന്നും ഹൈക്കോടതി വിശദീകരിച്ചിട്ടുണ്ട്. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനൊപ്പമുള്ളവർ പീഡിപ്പിച്ചെന്നാണ് വീട്ടമ്മയുടെ പരാതി. പരാതിയിൽ തുടർ നടപടി ഉണ്ടാകാതിരുന്നതോടെ വീട്ടമ്മ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. പത്ത് ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്ന് പൊന്നാനി മജിസ്ട്രേറ്റ് കോടതിയോട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഈ ഉത്തരവിലാണ് ഡിവിഷണൽ ബെഞ്ച് റദ്ദാക്കിയത്. ഈ കേസിൽ സർക്കാർ നിലപാടും പോലീസുകാർക്ക് അനുകൂലമായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യാജമാണ് പരാതിയെന്ന് തോന്നുന്ന തരത്തിലായിരുന്നു ചർച്ചകൾ വന്നത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയവരായിരുന്നു ഇവർ. പരാതി കേൾക്കാൻ വീട്ടിൽ വന്ന വിനോദ് വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചുവെന്ന് പരാതിക്കാരി ആരോപിച്ചു. ഇതിനെതിരെ പരാതിയുമായി താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയെ കണ്ടു.
ബെന്നി കടന്നു പിടിച്ചു. ഈ രണ്ട് സംഭവങ്ങൾക്കെതിരെയും പരാതി നൽകാൻ എസ് പി ആയിരുന്ന സുജിത് ദാസിനെ ബന്ധപ്പെട്ടു. sujith das ആഡംബര കാറിലെത്തി ചങ്കുവെട്ടിയിലെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പീഡിപ്പിച്ചുവെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. സുജിത് ദാസിനെതിരെ pv anwar രംഗത്തെത്തിയതോടെയാണ് ഈ കാര്യങ്ങൾ പുറത്തു പറയാൻ ധൈര്യം ലഭിച്ചത്. പി വി അൻവറിനോട് കാര്യങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. എന്നാൽ പി വി അൻവറിന്റെ സമ്മർദ്ദമാണ് പരാതിക്ക് പിന്നിലായിരുന്നുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് D Y S P V V ബെന്നിയും സസ്പെൻഷനിലുള്ള S P Sujith ദാസും പ്രതികരിച്ചിരുന്നു. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പരാതിയാണെന്നാണ് ബെന്നി പ്രതികരിച്ചത്. പരാതിക്കാരി പൊന്നാനി സി ഐക്കെതിരെ പരാതി നൽകിയിരുന്നു. താൻ അന്വേഷിച്ച പരാതിയിൽ അവർ ഉദ്ദേശിച്ച നടപടി ഉണ്ടാകാത്തതിലാണ് തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നതെന്ന് ബെന്നി പറഞ്ഞു. ആരോപണത്തിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും എസ് sujith das പ്രതികരിച്ചിരിക്കുന്നു.